വാർഡ് വിഭജനം വന്നപ്പോൾ 18-ാം വാർഡിലായി.
18-ാം വാർഡിലായി. എത്ര വർഷമായി CPIയിൽ പ്രവർത്തകയായിട്ട്?
ഇവിടെ വന്നിട്ട് 35 വർഷമായി. 5 വർഷം കഴിഞ്ഞാണ് ഞാൻ CPIയിലോട്ട് ചേർന്നത്. ജനിച്ച നാൾ മുതലേ ഞങ്ങൾ CPI കുടുംബങ്ങളാണ്.
കുടുംബങ്ങൾ.
ഞാൻ CPIയുടെ സീറ്റിൽ ഏനാദിമംഗലം സർവീസ് സഹകരണ ബാങ്കിൽ ജോലി ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുണ്ട്. ഓ.
അവിടെ ഇലക്ഷനിൽ നിന്നിട്ടുണ്ടായിരുന്നു.
ഓ.
അവിടെ പ്രസിഡന്റ് സീറ്റായിരുന്നു 9-ാം വാർഡിൽ നിന്ന് ജയിക്കുന്നത്. അങ്ങനെ ഞാൻ നിന്നിട്ടുണ്ട്.
നിന്നുണ്ട്.
അന്നും ഇതുപോലെ തന്നെ ഇവിടെ LDF എപ്പോഴും 350 വോട്ട് ലീഡ് നിൽക്കുന്ന സ്ഥലമായിരുന്നു. എന്നിട്ട് പോലും അവരവിടെ നമ്മളെ തോപ്പിച്ച്.
തോപ്പിച്ചു. അപ്പോൾ അന്ന് മുതലേ നമ്മളോടുള്ള ഒരു
അന്നേരം ഞാൻ പിന്നെ പാപ്പന്മാരൊക്കെ പാർട്ടിയിലെ കർഷക തൊഴിലാളിയുടെ ജില്ലാ സെക്രട്ടറി ഒരു പാപ്പൻ. അപ്പോൾ അവരോട് ഞാൻ അന്നേ പറഞ്ഞ, ഇപ്പം ഇനി ഇതിനകത്ത് തുടരാൻ താല്പര്യമില്ല. ഘടകകക്ഷികൾ നമ്മളെ എപ്പം നിന്നാലും അവർ തോപ്പിക്കും.
തോപ്പിക്കുമായിരുന്നു.
അതീ ഭേദം നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥിരമായൊരു നല്ല പാർട്ടി വേണം. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട RSP തന്നെ.
അപ്പോൾ താഴത്തെ എത്ര വർഷമായി? 25 വർഷമായി നമ്മുടെ ഏത് പാർട്ടിയിലെ എങ്ങനെ ഏതൊക്കെ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്?
മഹിളയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. മഹിളയിൽ പിന്നെ പ്രസിഡൻ്റായിട്ട് നേരത്തെ, പിന്നെ ജോലി കിട്ടിയപ്പോൾ ഞാനങ്ങ് പോയി.
എവിടെയാണ് ജോലി?
നമ്മൾ ഏനാദിമംഗലത്ത് പോയി.
ഓ.
പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് പപ്പ കമ്മിറ്റി അംഗമായിട്ട് തുടരുക.
കൊടുത്തിട്ട്
എല്ലാ മഹിളാ കമ്മിറ്റിക്ക് പോവുകയും എല്ലാം ഉണ്ടായിരുന്നു.
പോയി. ഇപ്പം നമ്മുടെ ഈ CPIയുടെ സജീവ പ്രവർത്തക തന്നെയായിരുന്നു.
ആയിരുന്നു, ബ്രാഞ്ച് സെക്രട്ടറി. അതുകൊണ്ടല്ലേ
ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ഇപ്പോഴ് ഇങ്ങനൊരു തീരുമാനം ഉണ്ടാവാൻ കാരണം 25 വർഷം കൊണ്ട്, അത് അല്ലെങ്കിൽ 10-30 വർഷം കൊണ്ട് പാർട്ടി പ്രവർത്തകയും സജീവ പ്രവർത്തകയും കുടുംബ പാരമ്പര്യമുള്ള പാർട്ടിയിൽ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി ഇപ്പം ഇങ്ങനെ മാറി ചിന്തിക്കുവാൻ കാരണം അതിൽ നിന്നും മാറാനുള്ളതായ സാധ്യത എന്താണ്?
സാറേ, അത് നമ്മളിപ്പോൾ ഒരു പാർട്ടിയിൽ വിളിക്കുമ്പോൾ നമ്മൾ ചെല്ലുകയും ഫണ്ട് പിരിവിനായാലും 4 സ്ഥാനാർത്ഥികളെ നമ്മുടെ ഇപ്പം താഴത്ത് നിർത്തി. ഫസ്റ്റ് മഞ്ജു നിന്നപ്പം ഇവർ തോപ്പിച്ച്, മിനി നിന്നപ്പം തോപ്പിച്ചു. ഇപ്പം സുധ ചേച്ചി, സുദേശണ്ണൻ്റെ കട്ട കമ്പനിയിൽ ആ ചേച്ചി നിന്നപ്പോഴും ഇവർ തോപ്പിച്ചു.
അതെ, തോപ്പിച്ചു.
നാലാമത്തെ ഇപ്പം SCയുടെ സീറ്റ് വന്നത്. ആ സീറ്റ് വന്നപ്പോൾ എന്നെ നിർത്താൻ പറഞ്ഞപ്പോൾ ഘടകകക്ഷികൾ പറയുന്നത് അവർ കേൾക്കും. എല്ലാവരും പറഞ്ഞ് സുജയെ നിർത്തണം. എത്രയോ അംഗങ്ങൾ ഇപ്പോഴും ചോദിക്കും, സുജയ്ക്ക് എന്തുകൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പറ്റത്തില്ലയോ എന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. 25 വർഷം ഈ പാർട്ടിയുടെ കൂടെ നടന്നിട്ട് എന്തിനാ, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് നേരെ വാ നേരെ പോ, ഇല്ലെങ്കിൽ എനിക്ക് സീറ്റ് തന്നില്ലയോ വേണ്ട. പക്ഷെ ഒരുപാട് പേര് എൻ്റെ പേര് പറഞ്ഞ് അങ്ങ് മണ്ഡലം ജില്ല വരെ പോയി. അവിടെ നിന്നാണ് എൻ്റെ പേര് വീണ്ടും അവിടെ വെച്ച് തട്ടിക്കളഞ്ഞ് മണ്ഡല ജില്ലയിൽ പോയിട്ടുണ്ടായിരുന്നു.
കട്ട് മണ്ഡലത്തിൽ വെച്ച് ജില്ലയിൽ പോയപ്പോഴാണ്.
അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു കാണും, എന്തുവാന്നറിയത്തില്ല. അവർ തന്നെ ഇടതുപക്ഷത്തിൻ്റെ ഘടകകക്ഷികൾ പറഞ്ഞ ആ ആളെ തന്നെ നിർത്തണമെന്നുള്ള വാശി അവർക്കുമായി.
ഓ ഓ അപ്പം അങ്ങനെയാണ് സംഭവം
അവർ നിന്നോട്ടെ. എനിക്ക് സ്ഥാനമാനങ്ങളൊന്നും അന്നും ഇന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് എന്നെ നിർത്തണമെന്ന് ഞാൻ ഒരാളോടും പറഞ്ഞിട്ടില്ല. അംഗങ്ങളിൽ നിന്ന് 2 പേരാണ് എൻ്റെ പേര് നിർദ്ദേശിച്ചത്.
നിർദ്ദേശിച്ചത്.
പൊതുജനം മൊത്തം എൻ്റെ അടുത്ത് ചോദിച്ചു, സുജ എന്തുകൊണ്ട് നിന്നില്ല എന്തുകൊണ്ട്? ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല. അവർ സീറ്റ് തരാതെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല.
ഇല്ല.
അപ്പോൾ പിന്നെ മറ്റൊന്നുകൂടി ചോദിച്ചോട്ടെ, ഇപ്പം ഇത്ര 10-25 വർഷം കൊണ്ട് നമ്മൾ പാർട്ടി നിൽക്കുമ്പോൾ വളരെ ഒരു ബന്ധമല്ലേ ഇതിനകത്ത്, അതിൽ നിന്നിങ്ങോട്ട് മാറുമ്പോൾ അല്ലേ, പെട്ടെന്ന് ഇങ്ങോട്ട് മാറുമ്പോൾ മാനസിക വിഷമമില്ലേ?
ആണോ? വേദനയുണ്ടോ? ഞാൻ കരഞ്ഞല്ലോ, വേദനയുണ്ടായിരുന്നു.
ഉണ്ട്. ഓ ആ
സത്യം പറയാ, എൻ്റെ രക്തത്തിലാണ്. ഞാനാണെങ്കിൽ കോളേജിൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലാണ് പഠിച്ചത്. അവിടെ ASFൻ്റെ ഇതായിട്ട് ഞാൻ ഇലക്ഷന് മത്സരിച്ചതാണ്. അന്നൊക്കെ ഇപ്പന്മാരൊക്കെ നമ്മളെ ഇന്നത്തെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ആ കോളേജ് ASFൻ്റെ ഇതായിട്ട് ഞാൻ പിന്നെ മത്സരിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യത്തിനും മുൻതൂക്കം. പക്ഷേ സ്ഥാനമാനങ്ങളൊന്നും അന്നും ഇന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല.
ആചരിച്ചില്ല.
പക്ഷേ ഇത് നമ്മുടെ പാർട്ടിയിലെ രണ്ടംഗങ്ങൾക്ക് അറിയാം, കുറേ നാട്ടുകാർക്ക് മൊത്തം അറിയാം. തൊഴിലുറപ്പ് മേഖലയിൽ ഫസ്റ്റിലെ ഒന്നാം വാർഡിലെ ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് മേഖലയിൽ ഞാനാണ് നിന്നിട്ടുള്ളത്. ജോലി കിട്ടിയപ്പോഴാണ് പോയത്. ഈ തൊഴിലുറപ്പ് മേഖലയിൽ തന്നെ ഞാൻ തുടർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ തന്നെ ബ്ലോക്കിൽ ചെന്ന് സാറിനോട് പറഞ്ഞു, സാറേ എന്നും ഈ തൊഴിലുറപ്പ് മേഖലയിൽ പോച്ചെയ്ത്തും കയ്യാല ഒരു മാത്രം ആകരുത്, ഒരു പൊതുജനങ്ങൾക്കൊരു ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമുക്ക് ചെയ്യണം. അപ്പോൾ സാറ് ചോദിച്ചു, എന്തോ വേണം സാറേ? ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കൊരു കിണറിൻ്റെ പ്രോജക്റ്റ് വെച്ചാലോ? എങ്ങനെ ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു, എനിക്ക് കുറേ തൊഴിൽ ദിനം തന്നാൽ മതി, ഞാനത് ചെയ്തോളാം. അങ്ങനെ പവിത്രേശ്വരം പഞ്ചായത്തിലെ ആദ്യത്തെ കിണർ നമ്മുടെ തൊഴിലുറപ്പ് മേഖലയിൽ കൊണ്ടുവന്നത് എൻ്റെ വീട്ടിലാണ്, ഫസ്റ്റിലത്തെ കിണർ. അത് തുടങ്ങി നമ്മുടെ ഈ കരിമുമ്പഴെ ഒരുപാട് കിണർ സാറേ ഓരോരുത്തർക്ക് കിട്ടി. ഒരു കിണർ പിന്നെ വെട്ടിക്കെട്ടണമെങ്കിൽ എത്ര രൂപ നമുക്ക് ചിലവാകും.
അതെ
പക്ഷേ ഇത് വെട്ടുമ്പോൾ ഒരാൾ തൊടി വാർക്കാൻ വേണം വെട്ടിയെടുക്കാൻ, അല്ലെ കോട്ടം വന്നു കഴിഞ്ഞാൽ വായു കിട്ടത്തില്ല.
അതെ,
അതുകൊണ്ട് മാത്രം നമ്മൾ വീട്ടുകാർ 600 രൂപ 700 രൂപ കൊടുത്ത് ഒരു തൊടി വെട്ടുന്ന ഒരാളെ നിർത്തിയാൽ മതി, ബാക്കി മൊത്തം തൊഴിലുറപ്പ്.
തൊടി നിർത്തും തന്നെ.
അത്രയും ഒരു കാര്യങ്ങളൊക്കെ പിന്നെ തൊഴിൽ മേഖലയിൽ പിന്നെ ഞാൻ
അതൊരു വലിയൊരു മാറ്റമായിരുന്നു തൊഴിലുറപ്പ് മേഖലയിൽ. വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിലേക്ക് മാറാൻ സാധിക്കുമെന്ന് കാണിച്ചു കൊടുത്തതാണ് സുജ.
കാണിച്ചു കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞ് നമുക്കിനി ഈ മെറ്റീരിയൽ വർക്ക് ചെയ്യണം. അപ്പോൾ ഷീല സാറിനോടൊക്കെ ഇപ്പം നമ്മൾ പറയുകയും, സാറേ ഇനി ഇതൊക്കെ ഒന്ന് മാറ്റി മെറ്റീരിയൽ വർക്ക് കൊച്ചു കൊച്ചു എരുത്തിലുകളെ കോഴിക്കൂടുകളെ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ചെയ്ത് കൊടുത്ത് നമ്മുടെ ഈ മേഖലയിൽ നിന്ന് കുറച്ചുകൂടെ നല്ല നല്ല രീതിയിൽ പോകണമെന്നും പറഞ്ഞിട്ട് ഇവിടെ ഈ ജോലി വന്നതും ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പോയത്.
ഇപ്പം പ്രാദേശിക തലത്തിൽ പ്രാദേശിക നേതൃത്വം ഇതറിഞ്ഞോ? പാർട്ടിയിലേക്ക് നേരത്തെ അറിയിച്ചായിരുന്നോ ഞാൻ പാർട്ടിയിലേക്ക് മാറുമെന്ന്?
എന്തോ ഇല്ല, അല്ല, രാജി കൊടുത്തു.
മറ്റു പാർട്ടിയിലേക്ക് രാജി കൊടുത്തു.
രാജി കൊടുത്തിട്ട് പറഞ്ഞു, ലോക്കൽ സെക്രട്ടറിക്കാണ് രാജി കൊടുത്തത്. രാജി കൊടുത്തപ്പം ഞാൻ പറഞ്ഞ് പിന്നെ എനിക്ക് വേറെ പാർട്ടി വേണം, നിങ്ങളെന്നെ അവഹേളിച്ചതാണ്. അന്നേരം ഒന്നും മിണ്ടില്ല. അന്നേരം പറഞ്ഞു സുജയ് എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, മേൽഘടകത്തിലോട്ട് പറയട്ടെ, മറുപടി തരാമെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് മറുപടി ആവശ്യമില്ല, എനിക്ക് എൻ്റെ മനസ്സ് നൊന്തു. ഞാൻ അവിടെ നിന്ന് കരഞ്ഞ്. എൻ്റെ മനസ്സ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഈ പാർട്ടി എന്നെ അംഗീകരിച്ചില്ലേ, എന്നെ അംഗീകരിക്കുന്ന പാർട്ടികൾ കാണും, അതുകൊണ്ട് എനിക്ക് സ്വന്തമായിട്ടൊരു പാർട്ടി വേണം.
അത് മാറ്റാൻ വേണ്ടി പിന്നെ സുജയുടെ തീരുമാനം മാറ്റാൻ വേണ്ടി അവരെ ശ്രമിച്ചില്ല പിന്നീട്?
ഇല്ല, അവർക്ക് എൻ്റെ മുന്നിൽ വരാനുള്ള ആ ഒരു ഇതില്ല.
ഇവർ വേറെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ അവർ വന്നില്ല.
അവരോട് പറയുന്നു, സുജയോട് സംസാരിക്കാനൊക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അന്നേരം ഞാൻ പറഞ്ഞ ആരിനി പറഞ്ഞാലും എനിക്ക് ഒറ്റ തീരുമാനമേ ഉള്ളൂ, മാറിയാ മാറിയത് തന്നെയാണ്.
ആ സുജ, ഇനിയിപ്പോൾ എന്താ തീരുമാനം? ഇനിയിപ്പോൾ പാർട്ടി RSPയിലേക്ക്
RSPയിലേക്ക് തന്നെ തുടരണം.
സജീവ, ആ ഒരു സജീവ പ്രവർത്തകയായിട്ട് തന്നെ മാറാനുള്ളതായ തീരുമാനത്തിലേക്കാണ് ഇതിലേക്ക് വന്നത് അല്ലേ? തീർച്ചയായും.
ഇന്നും ഞാൻ സ്ഥാനമാനം നോക്കുന്ന അന്നും, പക്ഷേ എനിക്കൊരു നല്ല പാർട്ടി വേണം എന്ന് വെച്ചാൽ എന്തൊരു ആവശ്യം വന്നാൽ ഓടി വന്ന് പറയാൻ ഒരാൾ എന്ന് ചോദിക്കും.
പറയാൻ, അതെ.
നമ്മുടെ വീട്ടിൽ അംഗങ്ങളില്ലാഞ്ഞോ അല്ല, ഒരു പാർട്ടി വേണമെന്ന് പറയുന്നത് ഒരു പ്രത്യേകതയാണ്.
അല്ലല്ല. എന്തായാലും ശക്തമായ ഒരു തീരുമാനം സുജയുടെ, എല്ലാവിധ ഭാവങ്ങളും സുജയ്ക്ക് നൽകുന്നു.